അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് നന്മയിലും അതുപോലെ ഭക്തിയിലും നല്ല അമലുകളിലും ചിലവഴിച്ചുകൊണ്ട് അവൻ സ്വീകരിക്കുന്ന ജീവിതവുമായി അവനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നാം പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിൻ്റെ മാസങ്ങളിലൂടെ പോകുന്ന ഈ സാഹചര്യത്തിൽ ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ പരിസരത്ത് വെച്ച് ഏതാനും കാര്യങ്ങളായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഈ അധ്യായത്തിലൂടെ അള്ളാഹു നമുക്ക് മുമ്പിൽ വെക്കുന്ന മറ്റൊരു കാര്യം, അള്ളാഹുവിൽ വിശ്വസിക്കുവാനും അവനാകുന്നു ഈ ലോകത്തെ നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് എന്ന തത്വം അംഗീകരിക്കാനും ആളുകൾക്ക് കഴിയാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കന്മാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അന്നത്തെ എതിരാളികളായ ആളുകൾ കാര്യമായി തർക്കമുന്നയിച്ചത് അള്ളാഹു ഉണ്ടോ, അള്ളാഹു ആവശ്യമാണോ എന്നിങ്ങനെയുള്ള മുരട്ട് ചോദ്യങ്ങളായിരുന്നു. ആ ചോദ്യങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മളും സമൂഹത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കഴിഞ്ഞ ആളുകളൊക്കെ അത് അന്നത്തെ പ്രാകൃതമായ ഒരു ശൈലിയിൽ ചോദിച്ചുവെങ്കിൽ ഇന്നത്തെ ആളുകൾ സയൻസും ടെക്നോളജിയുമെല്ലാം വെച്ചുകൊണ്ട് അഭ്യസ്തവിദ്യരായിട്ടാണ് ഇങ്ങനെയുള്ള അള്ളാഹുവിനെ നിഷേധിക്കുന്ന വാദങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അവക്കെല്ലാമുള്ള ഒന്ന് രണ്ട് ഉത്തരങ്ങളാണ് സൂറത്തുൽ ഹജ്ജിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അള്ളാഹു നൽകുന്നത്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്. ഒരു അറിവും തെളിവും കൂടാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. ആ തർക്കത്തിലൂടെ അവർ അവസാനം എത്തിപ്പെടുന്നത് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്ന ധിക്കാരിയായ പിശാചിൻ്റെ വഴിയിലേക്കാണ്. സമാനമായ മറ്റൊരായത്ത് എട്ടാമത്തെ ആയത്തിലും ഇത് ആവർത്തിക്കുന്നുണ്ട്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. വ്യക്തമായ തെളിവ് അല്ലെങ്കിൽ പ്രാമാണികമായ രേഖ, സന്മാർഗബോധം ഇവയൊന്നുമില്ലാതെ കണ്ണടച്ച് അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ, അതിനു വേണ്ടി തർക്കിക്കുന്ന ആളുകൾ ജനങ്ങളിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഹജ്ജ് എന്ന അധ്യായത്തിൻ്റെ പരിസരത്ത് വെച്ച് ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഖുർആൻ ഉന്നയിക്കുന്നു? അത് മറ്റൊന്നുമല്ല, ഹജ്ജ് അതിൻ്റെ എല്ലാ അമലുകളിലൂടെയും വിളംബരം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാ. ഹജ്ജിന് പോകുന്ന ആളുകൾ ഉരുവിടുന്ന മുദ്രാവാക്യം നമ്മൾ കേട്ടിരിക്കും. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന ആ വാക്യം, അതുപോലുള്ള മറ്റു ദിക്റുകൾ, ഇവയെല്ലാം അള്ളാഹുവിൻ്റെ തൗഹീദ്, ഏകത്വം സ്ഥാപിക്കുക എന്നത് മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ മറുഭാഗത്ത് വരുന്ന ചില തർക്കുത്തരങ്ങളാണ് അല്ലെങ്കിൽ ചോദ്യങ്ങളാണ്, പരിഹാസങ്ങളാണ് നമ്മുടെ ചിന്തക്ക് വേണ്ടി അള്ളാഹു വിട്ടു തന്നിരിക്കുന്നത്. എന്താകുന്നു അള്ളാഹുവിനെ പറ്റി ഇങ്ങനെയൊക്കെ സംശയമുണ്ടാവാൻ കാരണം?
രണ്ട് കാരണങ്ങളാണ് അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നത്. ഒന്ന്, കാര്യങ്ങൾ യഥാവിധി അറിയുന്നില്ല എന്ന ഒരു കാരണം. ഒരു മനുഷ്യന് ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന അവൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേൾക്കാനും കാണാനും പഠിക്കാനും ഒട്ടേറെ അവസരങ്ങളുണ്ട്. അതെല്ലാം പഠിച്ച് സ്വന്തം അനുഭവത്തിലൂടെ കണ്ടെത്താവുന്നതേയുള്ളൂ അള്ളാഹു എന്ന പരമാർത്ഥത്തെ. ഒരാളുടെ ജീവിതത്തിലെ സ്വന്തം അനുഭവത്തെക്കാളും വലിയ സാക്ഷ്യപത്രം, വലിയ സർട്ടിഫിക്കറ്റ് നമുക്ക് ഒരാളും നൽകാനില്ല. എന്തുകൊണ്ട് ഞാൻ വിശ്വസിച്ചു? എൻ്റെ അനുഭവത്തിൽ ഞാൻ ബോധ്യപ്പെട്ടു. അതാകുന്നു അതിലെ ഏറ്റവും വലിയ അംഗീകാരം. അള്ളാഹു ഉണ്ടോ, എങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ ഖുർആൻ പറയുന്നതും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സ്വന്തം അനുഭവങ്ങളിലുള്ള അറിവുകൾ മാത്രമാണ്. ആ അറിവുകൾ ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാവുന്നതാണ്, ഒരു ഗവേഷകനും ഉൾക്കൊള്ളാവുന്നതാണ്. വളരെ അത്യന്താധുനികമായി പഠിച്ച് ഉന്നതങ്ങളിലെത്തിയ ഒരാൾക്കും അത് ഉൾക്കൊള്ളാവുന്നതാണ്. എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന അനുഭവ പാഠങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് എത്തുക എന്നതാണ് അള്ളാഹുവിനെ കണ്ടെത്താനും അവൻ്റെ തൗഹീദ് ഉൾക്കൊള്ളാനും ഏറ്റവും ലളിതമായ മാർഗം. വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂക്കിനീൻ വഫിസ് സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്നിങ്ങനെയുള്ള പരശതം ആയത്തുകൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ, നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ, ഭൂമിക്ക് മുകളിലുള്ള ഭൗമേതര ലോകത്ത് എല്ലാത്തിലും ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്ന നിലക്ക് അള്ളാഹുവിനെ കണ്ടെത്തുവാനുള്ള തെളിവുകളും ലക്ഷ്യങ്ങളുമുണ്ട്. അപ്പോൾ ഏത് ആൾക്കും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ കാണാം. എന്താകുന്നു നിഷേധത്തിലേക്ക് വഴിവെക്കുന്ന രണ്ടാമത്തെ കാരണം? അതും ഖുർആൻ പറയുന്നുണ്ട്. അനുഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, അനുഭവങ്ങളിലൂടെ പാഠം ലഭിക്കാത്തത് കൊണ്ടുമല്ല, മറിച്ച് അതിനേക്കാൾ വലിയ അതിശക്തമായ അഹങ്കാരം ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ അയാൾക്ക് സത്യത്തിലേക്ക് ഒരിക്കലും എത്താൻ കഴിയുകയേയില്ല.
വജഹദു ബിഹാ വസ്തൈഖനത്ഹാ അൻഫുസുഹും ളുൽമൻ വഉലുവ. അതാണ് ദൈവനിഷേധത്തെപ്പറ്റി, അള്ളാഹുവിനെ തള്ളിക്കളയുന്ന പ്രവണതയെപ്പറ്റി, അതിന് പിന്നിൽ ചികിത്സയില്ലാത്ത രോഗത്തെപ്പറ്റി ഖുർആൻ പറയുന്നത്. എന്താകുന്നു? വജഹദു ബിഹ, അവർ നിഷേധിച്ചു കളഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് നിഷേധം വന്നത്? അറിയാത്തത് കൊണ്ടല്ല. വസ്തൈഖനത്ഹാ അൻഫുസുഹും, എല്ലാ കാര്യങ്ങളും ശരിയാണ്, ബോധ്യമുണ്ട് എന്ന് വന്നിട്ട് കൂടി, ബോധ്യപ്പെട്ടിട്ട് കൂടി അഹങ്കാരവും അതിക്രമവുമായിട്ട് അവർ അള്ളാഹുവിനെ തള്ളിക്കളയുന്നു. ഇതാണ് പണ്ട് കാലത്തും ഇന്നും അള്ളാഹുവിനെ അംഗീകരിക്കുന്ന വിഷയത്തിൽ ആളുകൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അനുഭവങ്ങളുടെ അഭാവമല്ല, ചിന്തിക്കുവാനും പഠിക്കുവാനും കഴിയാത്തത് കൊണ്ടല്ല, അതിനെയും കവച്ചു വെക്കുന്ന അഹങ്കാരം മാത്രമാണ് അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നത് എന്നാണ് ഈ കാര്യം പറയുന്നത്. അത് ദൈവ നിഷേധം എന്ന് പറയാം, മത നിരാസം എന്ന് പറയാം, യുക്തിവാദികൾ എന്ന് പറയാം, എക്സ് മുസ്ലിം എന്നിങ്ങനെയെല്ലാം നമ്മൾ കേൾക്കുന്ന എല്ലാ പേരുകളുടെയും ചിന്തകളുടെയും ആകത്തുക ഇത് തന്നെയാണ്. കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ട് കൂടി അഹങ്കാരത്തിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് അള്ളാഹുവിനെയും മതത്തെയും അംഗീകരിക്കാൻ കഴിയുന്നില്ല, അതിന് മനസ്സ് വരുന്നില്ല എന്ന കാര്യം. എന്നാൽ എന്താണ് ഇങ്ങനെയുള്ള ഒരവസ്ഥയെ അതിജീവിക്കുവാനും അഭിമുഖീകരിക്കുവാനും ഒരാൾക്ക്, ഒരു മുസ്ലിമിന് വേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പ്രവചിക്കുകയുണ്ടായി. ലാ യസാലുന്നാസു യതസാഅലൂൻ, ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്താ ചോദിക്കുന്നത്? മൻ ഹാദാ ഖലഖല്ലാഹുൽ ഖൽഖ, ഈ കാണുന്ന സൃഷ്ടികളെയൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ഫമൻ ഖലഖല്ലാ, എങ്കിൽ ആരാകുന്നു അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുന്ന കാലം വരാനുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വളരെ പ്രസക്തമായ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമാണത്. ഇന്ന് ചോദിക്കുന്നു അത് തന്നെയാകുന്നു. ആരാകുന്നു മൻ ഖലഖല്ലാ, അള്ളാഹുവിനെ ആര് പടച്ചുണ്ടാക്കി?
ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പ്രമാണങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. അവരോട് തർക്കിച്ചുകൊണ്ട് ന്യായത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കുകയില്ല. ആ ചോദ്യത്തെ നിർവീര്യമാക്കാൻ ഒരേ ഒരു ഘടകം മാത്രമേയുള്ളൂ. റസൂലുള്ള പറയുന്നു, അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ കാണുകയാണെങ്കിൽ, ഫഖുൽ ആമൻതു ബില്ലാ, ഞാൻ മുസ്ലിമായിരിക്കുന്നു, എനിക്ക് ഈമാനുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുക. ഈമാൻ എന്നത് മറ്റൊരാൾക്ക് മാറുപൊളിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള തർക്കുത്തരങ്ങളും അനാവശ്യമായ സംവാദങ്ങളും അള്ളാഹുവിനെ തള്ളിക്കളയുവാനുള്ള ആഹ്വാനങ്ങളുമാണ് ചുറ്റുഭാഗത്ത് നിന്ന് കേൾക്കുന്നുവെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനുള്ള ഒറ്റമൂലി ആമൻതു ബില്ലാ, എനിക്ക് അള്ളാഹുവിൽ ബോധ്യമുണ്ട്, ഈമാനുണ്ട്, ഞാൻ അവന് എല്ലാ അർത്ഥത്തിലും എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന ഈ അംഗീകാരവും ബോധ്യവുമാണ് ഒരു മനുഷ്യനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിടിച്ചു നിർത്താൻ വളരെ ആവശ്യം എന്നാകുന്നു ഇതിൻ്റെയൊക്കെ ചുരുക്കം. സംശയിക്കാൻ തുടങ്ങിയാൽ അള്ളാഹു എന്ന് വേണ്ട, ഏത് കാര്യത്തിലും മനസ്സിനെ ഒരിടത്ത് പിടിച്ചു നിർത്താതെ സംശയത്തിൻ്റെ വഴിയിലേക്ക് കയറൂരി വിട്ടാൽ അയാൾക്ക് എവിടെയും സംശയം അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകളെ പറ്റി ഖുർആൻ പറയുന്നത് വർത്താബത്ത് ഖുലൂബുഹും ഫഹും ഫീ റൈബിഹിം യതറദ്ദദൂൻ എന്നാണ്. മനസ്സിൽ സംശയം, സംശയം തീരുന്നില്ല, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, അങ്ങനെ അവർ സംശയത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മരിക്കുന്നത് വരെയും സംശയം തീരുകയില്ല. അങ്ങനെ ജീവിക്കേണ്ടവനല്ല മുസ്ലിം. അവന് തൻ്റേടമുണ്ട്, വിവേകമുണ്ട്, കാര്യബോധമുണ്ട്, ദീർഘവീക്ഷണമുണ്ട്. ഇവയെല്ലാം അവന് നൽകുന്നത് ഈമാൻ ആവുന്നു, ഈമാൻ മാത്രമാകുന്നു. ആ ഈമാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ ഈ പറഞ്ഞ സംശയരോഗത്തിന് നമ്മൾ വിധേയരാവുകയില്ല. അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് നമുക്ക് ഒരിക്കലും പിഴച്ചു പോവേണ്ടി വരികയുമില്ല. ഈ ഒരു സന്ദേശമാണ് സൂറത്തുൽ ഹജ്ജിൻ്റെ രണ്ട് മൂന്ന് ആയത്തുകളിലായിട്ട് എല്ലാ കാലത്തും ജീവിക്കുന്ന വിശ്വാസികളെ കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈമാനുണ്ടെങ്കിലും ഇസ്ലാമുണ്ടെങ്കിലും അള്ളാഹുവിനെ പറ്റിയുള്ള ബോധ്യമുണ്ടെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമായിട്ട് ഇങ്ങനെയുള്ള സംശയത്തിൻ്റെ വാക്കുകൾ കേട്ടാൽ അവിടെയൊക്കെ ഉറച്ചു നിൽക്കുവാനുള്ള ഒരു ധൈര്യം നാം സ്വയം ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, ഏത് രൂപത്തിലാകുന്നു അള്ളാഹുവിലേക്ക് ചിന്തിച്ചുകൊണ്ട് പോവേണ്ടത്? റസൂലുള്ള പറഞ്ഞു, ഫീ ആലാ ഇല്ലാ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. വലാ തഫക്കറൂ ഫില്ലാഹി, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കേണ്ടതില്ല. അള്ളാഹു ഉണ്ടോ, എവിടെയാണ്, എങ്ങനെയാണ്, ആ ഭാഗത്തേക്ക് ചിന്ത പോവാതെ നാം അനുഭവിക്കുന്ന ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും ഈ ഭൂമിയിലുള്ള മറ്റു മറ്റു സൗകര്യങ്ങളുമൊക്കെ ചിന്തിച്ചാൽ തന്നെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടും. അതാണ് അള്ളാഹുവിനെ കണ്ടെത്തുവാൻ എങ്ങനെ ചിന്തിക്കണം എന്നതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിരിക്കുന്ന ഒരു മെത്തഡോളജി, ഒരു രീതിശാസ്ത്രം. ആ രീതിശാസ്ത്രം സ്വീകരിച്ചുകൊണ്ട് പഠിച്ചാൽ മാത്രമേ സംശയങ്ങൾക്കതീതമായി എപ്പോഴും മനസ്സിന് ധൈര്യം നൽകുന്ന, ഏത് സംശയങ്ങളെയും പരാജയപ്പെടുത്താൻ സാധിക്കുന്ന ഉറപ്പുള്ള വിശ്വാസമായി ഈമാൻ ബാക്കി നിൽക്കുകയുള്ളൂ. അതിനായിരിക്കണം നമ്മുടെ ഈമാനിലൂടെയും അനുബന്ധ പ്രവർത്തനങ്ങളിലൂടെയും ഇതുപോലുള്ള ഖുർആൻ ആയത്തുകളിലൂടെയും നാം തയ്യാറാവേണ്ടത്. നാം മക്കൾക്കും മറ്റുള്ളവർക്കും ആ രൂപത്തിലുള്ള വഴിയിലേക്ക് അവർക്ക് ദിശ കാണിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു നമ്മുടെ എല്ലാം പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും അവൻ്റെ ഈമാനിൽ നിന്നും ഇസ്ലാമിൽ നിന്നും അല്പം പോലും തെറ്റിപ്പോവാതെ നല്ല വിശ്വാസികളായി നമുക്കും നമ്മുടെ മക്കൾക്കും സമൂഹത്തിലെ എല്ലാവർക്കും കഴിയുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മനസ്സിൻ്റെ എല്ലാ അവസ്ഥകളെയും മറ്റു തലങ്ങളിലേക്ക് പാളിപ്പോവാതെ സത്യത്തിലും ധർമ്മബോധത്തിലും പിടിച്ചു നിർത്തുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ ഉപദേശിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എപ്പോഴുമുള്ള ഒരു പ്രാർത്ഥന ഇപ്രകാരം നമുക്ക് വായിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ വൽ അസീമത ഫിർ റുഷ്ദ്. നീണ്ട ഒരു പ്രാർത്ഥനയാണ്. പടച്ചവനെ, എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ സ്ഥൈര്യം, കാലുകൾ ഇടറിപ്പോവാതെ മനസ്സ് പാളിപ്പോവാതെ നിൽക്കാനുള്ള ധൈര്യം നൽകണമേ. അതുപോലെ സന്മാർഗത്തിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുവാനുള്ള ഒരു അസീമത്ത്, മനക്കരുത്തും നൽകണമേ എന്നാണ് അതിൻ്റെ പ്രാർത്ഥന.
തുടർന്നുള്ള വാക്കുകൾ വൃത്തിയുള്ള ഹൃദയം, നല്ല ചിന്തകൾ, നല്ല നാവ്, അവയെല്ലാം ആ പ്രാർത്ഥനയുടെ ഭാഗങ്ങളായിട്ട് വരുന്നുണ്ട്. അത് കേവലം ഒരു നാവ് കൊണ്ട് മന്ത്രിക്കുന്ന, ഉരുവിടുന്ന ഒരു പ്രാർത്ഥനയല്ല. അതിൽ നമ്മളുടെ ആദർശമുണ്ട്, നമ്മളുടെ സാംസ്കാരികമായ വീക്ഷണമുണ്ട്, നമ്മളുടെ വിശ്വാസപരമായ ഐഡന്റിറ്റി എന്താകുന്നു എന്നത് നമ്മൾ തന്നെയാണ് അള്ളാഹുവിനോട് ഇതിലൂടെ അറിയിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് സബാത്ത്, സ്ഥൈര്യം, ഒരിക്കലും ഇളകിപ്പോവാത്ത മനസ്സിനാണ് അതുണ്ടാവുക. മറ്റൊന്ന് അസീമത്ത്, മനക്കരുത്ത്. ഒരു കാര്യം തീരുമാനിച്ചാൽ അതുപോലെ മുന്നോട്ട് പോകുവാനുള്ള മനോഗതി. ഇത് രണ്ടും മറ്റൊരാൾക്ക് നമുക്ക് വേണ്ടി ഉണ്ടാക്കിത്തരാൻ സാധിക്കുകയില്ല. നമ്മുടെയെല്ലാം മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ആ മനസ്സിൽ ഉണ്ടാവുന്ന എല്ലാ ചിന്തകളെയും ശരിയാക്കേണ്ടതും ക്രമീകരിക്കേണ്ടതും നാം ഓരോരുത്തരുമാണ്. ആ നിലക്ക് മനസ്സ് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, ഇനി മതം പറയുന്ന മറ്റേതെങ്കിലും വിഷയത്തിൽ, അതുമല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവം, തഖ്വ, ധർമ്മബോധം ഇവക്ക് വിരുദ്ധമായി വരുന്ന ഏതെങ്കിലും വിഷയത്തിൽ മനസ്സ് നമ്മളോട് തെറ്റായി മന്ത്രിക്കുന്നുവെങ്കിൽ തീർച്ചയായും മനസ്സിൻ്റെ ആ ദുസ്വഭാവം, മോശമായ നിലപാട് നാം തന്നെയാണ് ചികിത്സിക്കേണ്ടത്. അതിന് വേണ്ട രണ്ട് കാര്യങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിലൂടെ നമ്മളെ കേൾപ്പിക്കുന്ന സബാത്തും അസീമത്തും, മനക്കരുത്തും ദൃഢമായിട്ട് മുന്നോട്ട് പോകുവാനുള്ള ഈമാനികമായ ധൈര്യവും. അത് രണ്ടും ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്ക് ജീവിതത്തിൽ ഉണ്ടായേ മതിയാകും. അള്ളാഹുവിലുള്ള വിശ്വാസം പോറലേൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമല്ല, ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ തരം ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുവാൻ ഇതുമാതിരി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സബാത്തും അസീമത്തും വളരെ അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റും, അബദ്ധങ്ങൾ സംഭവിക്കും, അതിൽ പ്രയാസപ്പെടേണ്ടതില്ല, സ്വന്തത്തെ കുറ്റപ്പെടുത്തേണ്ടതില്ല. സംഭവിച്ച അബദ്ധങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പാഠം നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ അബദ്ധം നല്ല വഴി നമുക്ക് കാണിച്ചു തരിക. ആ രൂപത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിൽ നിന്ന് പിഴച്ചു പോയ എല്ലാവരെയും മോശമായ കാര്യങ്ങളിലേക്ക് വഴുതിപ്പോയ എല്ലാ സന്ദർഭങ്ങളിൽ നിന്നും ആളുകളെ ഏറ്റവും നല്ല വഴിയിലേക്ക് തിരിച്ച് കൊണ്ടുവരികയും ചെയ്തത്. അതിനാവശ്യമായ മനക്കരുത്തും നല്ല നിയ്യത്തും ഇച്ഛാശക്തിയും നമുക്കും ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാഹുവിനെ അതിനുവേണ്ടി കൂട്ടുപിടിക്കുക, അവൻ്റെ ഒരു കൽപ്പനയും ലംഘിക്കാതിരിക്കുക, ആവുന്നത്ര അവൻ കൽപ്പിച്ച രൂപത്തിലൊക്കെ ജീവിച്ചുകൊണ്ട് അവനെ നമ്മെ പൂർണ്ണമായും എല്ലാ സന്ദർഭത്തിലും ബോധ്യപ്പെടുത്തുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിലും ചിന്തയിലും അമലുകളിലുമൊക്കെ അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ, പുണ്യം ലഭിക്കുന്ന രൂപത്തിൽ, വഴി തെറ്റിപ്പോവാത്ത രൂപത്തിൽ നിലകൊള്ളുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും മറ്റു മുസ്ലിം സഹോദരീ സഹോദരന്മാർക്കുമൊക്കെ പടച്ചവനെ നീ റഹ്മത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കണമേ. അസുഖമായി കഴിയുന്ന പല സുഹൃത്തുക്കളുമുണ്ട്. പള്ളിയുമായി എപ്പോഴും ബന്ധപ്പെടുന്ന ഒന്ന് രണ്ട് പേരുമുണ്ട്. അവർക്കെല്ലാം പടച്ചവനെ പെട്ടെന്ന് ശിഫ നൽകി അവരുടെ സങ്കീർണമായ രോഗാവസ്ഥയിൽ നിന്നും മോചനം നൽകി ആരോഗ്യത്തോടുകൂടെ ജീവിക്കുവാൻ ആശ്വാസം നൽകി തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാരി വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.